ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ പറയാണ്, എനിക്ക് കമ്പനിയുടെ തലപ്പത്തെത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആത്മഹത്യയെ വഴിയുള്ളൂ എന്ന്. ജഗന്നാഥന്റെ ഭാര്യ അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ എപ്പോഴേ ആത്മഹത്യ ചെയ്യേണ്ടിയിരുന്നതാണെന്ന്. ഐശ്വര്യ അപ്പോൾ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ നഷ്ടപ്പെട്ടിട്ട് പോലും ഇതുവരെ നിങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യ പറയുന്നത് കേട്ടിട്ട് ജഗന്നാഥന്റെ ഭാര്യയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യയോട് ദേഷ്യപ്പെടുകയാണ്. ജഗന്നാഥൻ അപ്പോൾ പറയണം, ഞങ്ങൾക്ക് പറ്റാഞ്ഞിട്ടല്ല, ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ചില സമയത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുന്നതാണ്. എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അഖിലിനെയും ശ്യാമയും തകർക്കുകയും ആ കമ്പനി നശിപ്പിക്കുകയും ചെയ്യുകയാണ്. ഉറപ്പായിട്ടും എൻ്റെ ലക്ഷ്യമെല്ലാം നടക്കുമെന്ന് ജഗന്നാഥൻ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട്, നമ്മൾ മൂന്ന് പേരും കൂടെ ചേർന്നാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിസ്മയുടെ ഇൻ്റർവ്യൂ ആണ്. ചാനലുകാരാണെങ്കിൽ വിസ്മയ ഇൻ്റർവ്യൂ എടുക്കുന്നു. വിസ്മയ എപ്പോൾ തൊട്ടാണ് പാട്ട് പാടാൻ തുടങ്ങിയതെന്നും പാട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയതെന്നൊക്കെ ചോദിക്കുകയാണ്. വിസ്മയ അപ്പോൾ പറയണ, കൊച്ചിലെ തൊട്ട് എനിക്ക് പാട്ടിഷ്ടമാണ്, അമ്മയാണെങ്കിൽ പാട്ട് പാടുന്നത് കേട്ടിട്ടാണ് അങ്ങനെ ഇഷ്ടമായതെന്നൊക്കെ പറയുന്നു. സ്കൂൾ ഫെസ്റ്റിവലിനാണ് ആദ്യമായിട്ട് പാട്ട് പാടിയതെന്നൊക്കെ വിസ്മയ പറയാണ്. വിസ്മയോട് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് ചോദിക്കുന്നു. വിസ്മയ അപ്പോൾ ഉണരു നീ ആണെന്ന് പറയുന്നു. ആ പാട്ടിനെ കുറിച്ചൊക്കെ പറയാണ്. ചാനലുകാർ ആ പാട്ട് പാടാൻ വിസ്മയെ നിർബന്ധിക്കുന്നു. വിസ്മയാണെങ്കിൽ ഇപ്പോൾ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചാനലുകാർ കേൾക്കാൻ തയ്യാറാകുന്നില്ല. വീണ്ടും പാടാൻ നിർബന്ധിക്കുമ്പോൾ വിസ്മയ പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ്. അരുന്ധതി അപ്പോൾ പറയുന്നു, മോൾക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് പാടാൻ പറ്റാത്തത്, നിങ്ങൾ നിർബന്ധിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നതെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പച്ചിയാണെങ്കിൽ പാലുമായിട്ട് ചെല്ലുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ ഇപ്പോഴാണോ പാലുമായിട്ട് വരുന്നത്, എന്നെ ഡിസ്റ്റർബ് ചെയ്യുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പച്ചി അപ്പോൾ പറയാണ്, ഞാൻ പഠിക്കുമ്പോൾ ഹെൽപ്പ് ചെയ്തിട്ട് എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ കമ്പനിയുടെ തലപ്പത്ത് വന്നാൽ എങ്ങനെയായിരിക്കുമെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അപ്പോൾ ചോദിക്കുകയാണ്, അപ്പച്ചിക്കും അപ്പോൾ ഉറപ്പാണല്ലേ ഞാൻ തന്നെ കമ്പനിയുടെ തലപ്പത്ത് വരുമെന്നുള്ളത്? അപ്പച്ചി അപ്പോൾ പറയാണ്, എനിക്ക് ഉറപ്പാണ് മോള് തന്നെ വരത്തുള്ളൂ എന്ന് പറയുന്നു. അവിടേക്കാണെങ്കിൽ ശ്യാമ വരുന്നുണ്ട്. ആ സമയത്ത് അപ്പച്ചിയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുകയാണ്, ഐശ്വര്യയുടെ മുന്നിൽ തോക്കാനല്ലേ പോകുന്നത്, പിന്നെ എന്തിനാണ് മത്സരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യയും ശ്യാമയെ കളിയാക്കുകയാണ്, തോൽക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അധിക ആത്മവിശ്വാസമൊന്നും വേണ്ട എന്ന്. ഹൃദയം അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അപ്പച്ചി ചോദിക്കുകയാണ്, ഇവർ രണ്ടുപേരും ഈ മത്സരത്തിൽ നിന്നും പിൻവാങ്ങിയാൽ ഐശ്വര്യ ഇവർക്ക് വേണ്ടി എന്തു ചെയ്യുമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഇവർ പറയുന്ന രണ്ടു പേർക്ക് കമ്പനിയിൽ ജോലി കൊടുക്കാമെന്ന് പറയുന്നു. അമൃതയാണെങ്കിൽ ഐശ്വര്യയോട് പറയാണ്, ഐശ്വര്യയ്ക്ക് ശക്തി ഉണ്ടായിരിക്കും, പക്ഷേ ബുദ്ധിയൊന്നുമില്ല.
ഐശ്വര്യ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ബുദ്ധിയില്ലാത്തതാണ്. അതുകൊണ്ട് ഐശ്വര്യ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ അമൃതയോട് പറയാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, എന്തായാലും മത്സരത്തിന് 2 ദിവസമല്ലേ ഉള്ളൂ, അതിനുള്ളിൽ റിസൾട്ട് അറിയാമല്ലോ എന്ന് പറയാണ്. അവിടേക്കാണെങ്കിൽ വസുന്ധരാമ്മ വരുന്നു. വസുന്ധരാമ്മ പറയാണ്, നിങ്ങളിൽ 3 പേര് ആര് ജയിച്ചാലും അവർക്ക് എന്റെ വകയൊരു സമ്മാനമുണ്ടെന്ന്. ആരാണോ ജയിച്ചു വരുന്നത് അവരെ ഞാൻ വിളക്കൊഴിഞ്ഞ് അകത്ത് കയറ്റും. അവരെന്തെങ്കിലും ആഗ്രഹം എന്നോട് ചോദിച്ചാൽ അത് ഞാൻ സാധിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ അവരോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ മാപ്പ് പറയും. എനിക്ക് മുകളിൽ അവർക്ക് വില കൊടുക്കുമെന്നൊക്കെ പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ 3 പേരും നല്ലതായിട്ട് പഠിച്ചിട്ട് മത്സരിച്ചോണം, ഈ കമ്പനിയുടെ പേര് ഉയർത്തണമെന്നൊക്കെ വസുന്ധരാ ദേവി പറയുന്നു. അതിനുശേഷം 3 മരുമക്കളെയും ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിസ്മയാണ്. വിസ്മയ അമ്മയോട് പറയണം, നമുക്ക് പാട്ടും ഗാനമേളയെല്ലാം നിർത്താം, എനിക്ക് പേടിയാകുന്നു, ഇനിയും അങ്ങോട്ട് എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നൊക്കെ പേടിയാകുന്നു എന്ന് പറയുന്നു. അരുന്ധതി അപ്പോൾ പറയണം, നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങും, നമുക്കൊരു ലക്ഷ്യമുണ്ട്, അത് നേടിയെടുക്കണമെന്നൊക്കെ പറയാണ്. വിസ്മയ അപ്പോൾ പറയണം, ഇന്ന് ചാനലുകാർ പാട്ട് പാടാൻ പറഞ്ഞതിൽ എനിക്ക് സംശയമുണ്ട്, ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. അരുന്ധതി അപ്പോൾ പറയാണ്, ഇതിന്റെ പിന്നിൽ ശ്യാമയായിരിക്കുമെന്നാണോ നീ ഉദ്ദേശിക്കുന്നതെന്ന്. ചിലപ്പോൾ അവൾ പാവത്തെ പോലെ ഇരുന്നിട്ട് നമുക്കിട്ട് പണിയുന്നതാണോ എന്നറിയത്തില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അവളെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്നൊക്കെ അരുന്ധതി പറയുന്നു. ഇനിയും അവളെ പാട്ട് പാടാൻ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടല്ലോ, അതിന് വരുന്നുണ്ടോയെന്ന് നോക്കട്ടെ, അത് കഴിഞ്ഞ് തീരുമാനങ്ങൾ എടുക്കാമെന്ന് പറയാണ്. ശ്യാമ പാട്ട് പാടിയത് വിവേകും കൂട്ടരുമാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നു. അഖിലും ശ്യാമയും ഒരുമിച്ചിരുന്ന് കേൾക്കുന്നു ശ്യാമ പാടിയ പാട്ട്. ശ്യാമയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. കൃഷ്ണനോട് നന്ദി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന ഐശ്വര്യയുടെ അടുത്തേക്ക് അരുൺ വരുന്നു. അരുണാണെങ്കിൽ ഐശ്വര്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ആദ്യമായിട്ടാണ് നല്ലൊരു കാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പറയാണ്, ഞാൻ പണ്ടേ നന്നായിട്ട് പഠിക്കുമെന്ന്. അപ്പോൾ അരുൺ പറയാണ്, അതൊക്കെ എനിക്കറിയാം, നിന്റെ അച്ഛൻ എന്നോട് ഒത്തിരി തള്ളിയിട്ടുള്ളതാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.